ഇസ്രയേലിനെതിരെ കടുത്ത മിസൈൽ ആക്രമണം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയിരുന്നു. ആക്രമണം അരുതെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പടക്കം അവഗണിച്ചാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തത്. എന്നാൽ ഇത്തരത്തിൽ മിസൈൽ തൊടുക്കുന്നതിനിടെ തന്നെ ഇറാന് സ്വന്തം സൈനികരുടെ ജീവൻ നഷ്ടമായെന്നാണ് വിവരങ്ങൾ. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് അന്താരാഷ്ട്ര മാധ്യമമായ the sun ആണ്. ഇറാന്റെ നൂറ്റി എൺപത്തിയൊന്ന് മിസൈൽ ആക്രമണങ്ങളാണ് ഉണ്ടായതെന്നും ഇതെല്ലാം തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനം പരാജയപ്പെടുത്തി എന്നുമാണ് ഇസ്രയേൽ അറിയിച്ചത്. എന്നാൽ മിസൈൽ ലോഞ്ചിനിടെ ലോഞ്ച് പാഡ് തകർന്നു വീണ ഇറാന്റെ രണ്ട് സൈനികർ മരിച്ചിരുന്നു. മിസൈലുകൾ പൊട്ടിത്തെറിച്ചാണ് അപകടം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് അംഗങ്ങളായ പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉച്ചത്തിൽ സ്ഫോടനമുണ്ടായില്ലെന്നും എന്നാൽ എന്തോ തകരുന്നതായി ശബ്ദം കേട്ടെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. തിരിച്ചറിഞ്ഞാൽ ഭരണകൂടം ശക്തമായ പ്രതികാരം ചെയ്യും എന്നതിനാൽ ഇവർ പേര് വെളിപ്പെടുത്തിയില്ല. ആഘാതത്തിൽ അടുത്തുള്ള കെട്ടിടങ്ങൾ കുലുങ്ങി. തീ മുകളിലേക്ക് ഉയർന്നതോടെ സമീപവാസികളായ ജനങ്ങൾ ഇറങ്ങിയോടി. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള സെജിൽ ബാലിസ്റ്റിക് മിസൈലാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. അനൗദ്യോഗികമായി ലഭ്യമായ വിവരമനുസരിച്ച് അഞ്ചു പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇറാൻ തിരിച്ചടിയിൽ ഇസ്രയേൽ സ്വദേശികളാരും മരിച്ചില്ലെങ്കിലും ഒരു പലസ്തീൻ സ്വദേശി മരിച്ചിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയടക്കം ആളുകളെ ഇസ്രയേൽ ഇല്ലാതാക്കിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇതിനിടെ ആയിരക്കണക്കിന് ഇസ്രയേലി കുടുംബങ്ങൾ ടെല്ലവീവിലെ കടലോരത്തെത്തി. ജൂതരുടെ പുതുവർഷം ആചരിക്കാനായിരുന്നു ഇത്. ഇറാന്റെ എണ്ണ പ്ലാന്റുകൾക്കും റിഗുകൾക്കും നേരെ ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രതിരോധ വിഭാഗം തീരുമാനിച്ചിരുന്നു. ഇതിലൂടെ ഇറാന്റെ അണുവായുധ ഭീഷണി തടയാനാണ് ശ്രമം നടത്തിയത്. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തവെ ബെയ്റൂട്ടിൽ ഇന്റലിജൻസ് ആസ്ഥാനത്ത് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ചുരുങ്ങിയത് ആറു പേരെങ്കിലും മരിച്ചതായാണ് വിവരം. അതേസമയം ഇസ്രയേലിനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഇന്ന് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. രാജ്യത്തിന്റെ വിവിധ പദ്ധതികൾ സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം നടത്തുകയും ചെയ്തു. അഞ്ചു വർഷത്തിന് ശേഷമാണ് ഖമേനി ഇത്തരത്തിലൊരു അസാധാരണ പ്രഭാഷണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ വാർഷികത്തിന് മൂന്ന് ദിവസം ബാക്കി നിൽക്കെ കൂടിയാണ് ഈ പ്രഖ്യാപനം. സെൻട്രൽ ടെഹ്റാനിലെ ഇമാം ഖൊമേനി ഗ്രാൻഡ് മൊസല്ല പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്നാണ് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞയാഴ്ച ലബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെയും ഇറാൻ ജനറൽ അബ്ബാസ് നിൽഫൊറോഷിന്റെയും അനുസ്മരണ ചടങ്ങുകൾ പള്ളിയിൽ നടക്കുമെന്നും ഇർന പറഞ്ഞിരുന്നു. ഗാസയിലും ലബനനിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഉടൻ തന്നെ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്ന് ഇറാനിയൻ അക്കാദമിക് ശാസ്ത്ര ഉന്നതരുമായി ബുധനാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞിരുന്നു. ഇതിനിടെ ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. പ്രദേശത്തെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് യു എസ് അധികൃതർ അറിയിച്ചത്. എന്നാൽ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള മുൻ മേധാവി ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയെ ലക്ഷ്യമിട്ട ആക്രമണമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ ബങ്കറിൽ അഭയം തേടിയിരിക്കുന്ന സഫൈദിന്റെ നിലവിലെ സ്ഥിതി എന്തെന്ന് വ്യക്തമല്ല. പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ ബങ്കറിൽ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെ ഇസ്രയേലിന്റെ തന്നെ ആക്രമണത്തിലാണ് നസ്രള്ളയും കൊല്ലപ്പെട്ടത്. നസ്രള്ളയുടെ പിൻഗാമിയെയും ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. News desk, Keralakaumudi.